മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായതിന് പിന്നാലെ അവിടെ വലിയ സംഘം രക്ഷാപ്രവർത്തകരെത്തി. ഈ രക്ഷാപ്രവർത്തകർക്കൊക്കെ ഭക്ഷണമൊരുക്കുന്ന കുറെ ചെറുപ്പക്കാരുടെ കൂട്ടമുണ്ട്. കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തുള്ള വൈറ്റ് ഗാർഡ് സംഘമാണ് ഈ തൊട്ടടുത്ത് തന്നെ കള്ളാട് മഖാം കേന്ദ്രീകരിച്ച് ഏതാണ്ട് 18 മണിക്കൂറാണ് ഭക്ഷണ വിതരണം നടത്തിയത്. രാവിലെ തുടങ്ങും, ഉച്ചയ്ക്കും ഭക്ഷണമുണ്ട്, രാത്രി വൈകുവോളം ഭക്ഷണമാണ്. ഈ രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നവർ അവർ തിരിച്ചു പോകുമ്പോൾ ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ച് അല്ലെങ്കിൽ അവർക്ക് പാഴ്സലായി ഭക്ഷണം നൽകും. അങ്ങനെയാണ് അത് തുടർന്നു പോവുകയാണ്. അതിനിടയിലാണ് ഇന്ന് ഈ ഭക്ഷണ വിതരണം നിർത്തണമെന്ന ഒരു നിർദ്ദേശം പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ സംഘാടകർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കും. എന്താണ് പോലീസിന്റെ നിർദ്ദേശം?
കഴിഞ്ഞ 4 ദിവസമായിട്ട് ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇവിടെ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ ദിവസം 10,000 ആളുകൾക്കോളം ഞങ്ങൾ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ സർവിങ്ങിന് പുറമെ ഞങ്ങൾ മലമുകളിൽ രക്ഷാദൗത്യത്തിന് പോകുന്ന ആളുകൾക്ക് ഭക്ഷണം ഞങ്ങൾ പാർസൽ അയക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വണ്ടി പോയപ്പോൾ അവിടെ പോലീസ് തടയുകയാണ് ഉണ്ടായത്. അപ്പം കാര്യം അന്വേഷിച്ചു. ഞങ്ങളുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു കൂടെ. അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം വികാര വിക്ഷുബ്ധനായി. കാരണം അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ, ഈ നാട്ടുകാരനാണ്. അപ്പം അവിടെ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ അറിവിലുണ്ട്. അപ്പം അവർ ഭക്ഷണം കിട്ടാതെ വലയുന്നൊരു സ്ഥിതിവിശേഷം വന്നപ്പോൾ തന്നെ ഭക്ഷണം വണ്ടി കടത്തിവിടാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ പോലീസിനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അദ്ദേഹം കുറച്ച് വികാരമായി സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വണ്ടി കടത്തിവിട്ട് ഞങ്ങൾ ഭക്ഷണം വിതരണമൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ വീണ്ടും ഞങ്ങൾ പോലീസ് ഞങ്ങളെ തടഞ്ഞു. തടഞ്ഞതിന് ശേഷം പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ DIG ആയിട്ടാണ് സംസാരിച്ചത്. DIG Thomson സാറുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫയർഫോഴ്സ് ടീമുണ്ട്, അതുപോലെ തന്നെ സേനകളുണ്ട്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ല, ചെറിയ പ്രയാസമുണ്ടെങ്കിലും അതിനേക്കാൾ കുറച്ച് കടന്നിട്ട് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്, ഇവിടെ ഇപ്പോൾ JCB ആണ് പണിയെടുക്കുന്നത്. ഇപ്പോൾ സന്നദ്ധ സേവകരെന്ന് പറഞ്ഞു വരുന്ന ആളുകളൊക്കെ വടിയും പിടിച്ച് കുത്തിപ്പിടിച്ച് നോക്കിക്കുന്ന സ്ഥിതിയാണ്. അപ്പം എനിക്കത് വളരെ പ്രയാസമുണ്ടാക്കി മാനസികമായിട്ട്. കാരണം കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായിട്ട് ജീവൻ മരണ പോരാട്ടത്തിൽ അവരുടെ ജീവൻ നിങ്ങൾ തന്നെ ലൈവായിട്ട് കണ്ട പ്രക്ഷേപണം ചെയ്ത ലോകം മുഴുവനും കണ്ട സംഗതിയാണ്. ഈ എല്ലാ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ
ഈ ഭക്ഷണം ഇവിടെ മഖാം കേന്ദ്രീകരിച്ചുള്ള ഭക്ഷണ വിതരണം ഉൾപ്പെടെ നിർത്തണമെന്നാണോ നിർദ്ദേശം?
അതെ. അപ്പം ഈ ഒരു സംഗതി നിർത്തണമെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ അഡീഷണലായിട്ട് ഇദ്ദേഹം ഇത് പറഞ്ഞതോടുകൂടി ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ടായി. മാത്രമല്ല, ഇനി നിങ്ങൾ ഭക്ഷണം വിതരണം ചെയ്തു കഴിഞ്ഞാൽ നിയമപരമായിട്ട് ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞതോടുകൂടി ഓക്കെ സാർ, ഞങ്ങളിനി നിയമം ലംഘിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഇതൊരു സേവനമായിട്ടാണ്, ഒരു പബ്ലിസിറ്റിക്കോ അല്ലാത്ത ഒന്നിനുമല്ല. ഞങ്ങളിത് ആദ്യമായിട്ടല്ല. കവളപ്പാറ അദ്ദേഹം ഇതും ഞങ്ങൾ സൂചിപ്പിച്ചു. ഞങ്ങൾ കവളപ്പാറയിലും ആലപ്പുഴയിലും ഒക്കെ ഞങ്ങൾ ഈ സേവനം ചെയ്തിട്ടുണ്ട്, ഇവിടെയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് നിങ്ങൾ ഇനി പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അത് അതോറിറ്റിയാണ് പറയുന്നത്, നിങ്ങളിനി ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ശിരസ്.